എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യു പി സ്കൂൾ ടീച്ചറിൻ്റെ എക്സാം അടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് കേരളത്തിലെ തെക്കൻ ജില്ലകളിലെ യു പി എസ് എയുടെ അഡ്വൈസിൻ്റെ നിലയാണ്. അപ്പോൾ നമുക്ക് ഓരോ ജില്ലകളായിട്ട് പരിശോധിക്കാം. സ്റ്റാറ്റസ് ഓഫ് അഡ്വൈസ് ആണ് നമ്മൾ പരിശോധിക്കുന്നത്. തെക്കൻ ജില്ലകളാണ് ആദ്യം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് തിരുവനന്തപുരം ജില്ല നോക്കാം. തിരുവനന്തപുരം ജില്ലയാണ് ആദ്യം പരിശോധിക്കുന്നത്. ഏറ്റവും പുതിയ കണക്കനുസരിച്ചിട്ട്, അതായത് അവസാനം അവിടെ അഡ്വൈസ് പോയിരിക്കുന്നത് മെയ് ഏഴാം തീയതിയാണ്. മെയ് ഏഴാം തീയതിയാണ്. ആകെ അഡ്വൈസുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് അഡ്വൈസുകൾ ആകെ പോയിട്ടുണ്ട്. ഇനി ജനറൽ കാറ്റഗറി നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്, ഈഴവ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ലാസ്റ്റ് റാങ്കാണ്. ഷെഡ്യൂൾഡ് കാസ്റ്റ് സപ്ലിമെൻ്ററി പതിനഞ്ച്, എസ് ടി സപ്ലിമെൻ്ററി ഏഴ്, മുസ്ലിംസ് മുന്നൂറ്റി എട്ട്, ലാറ്റിൻ കാത്തലിക് സപ്ലിമെൻ്ററി ഒന്ന്, ഒ ബി സി ഇരുന്നൂറ്റി എൺപത്തൊമ്പത്, വിശ്വകർമ്മ മുന്നൂറ്റി ഇരുപത്തി നാല്, S I U C Nadar ഇരുന്നൂറ്റി ഇരുപത്തിയേഴാം റാങ്ക് വരെ, ഹിന്ദു നാടാർ ഇരുന്നൂറ്റി പതിനേഴ്, scheduled caste converted to Christianity supplementary രണ്ട്, ഡി എസ് എൽ സപ്ലിമെൻ്ററി മൂന്ന്, എൽ പി ഒന്നും തന്നെ പോയിട്ടില്ല, L V supplementary six, hearing implant all, L D or C P supplementary ആറ്. ഇതാണ് തിരുവനന്തപുരം ജില്ലയുടെ അഡ്വൈസ് സ്റ്റാറ്റസ്. ഇനി നമുക്ക് അടുത്തത് അടുത്ത ഡിസ്ട്രിക്റ്റ് ആയിട്ടുള്ള കൊല്ലം ജില്ലയിൽ നോക്കാം. കൊല്ലം ജില്ലയിൽ അവസാന അഡ്വൈസ് പോയിരിക്കുന്നത് ജൂൺ അഞ്ചാം തീയതിയാണ്. ആകെ അഡ്വൈസുകളുടെ എണ്ണം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി ആറാണ്. ഡേറ്റ് ഓഫ് എഫക്റ്റ് എന്ന് മുതലാണ് അഡ്വൈസ് പോകാൻ തുടങ്ങിയത്? പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് അഡ്വൈസ് പോകാൻ തുടങ്ങിയത്. അപ്പോൾ ഓരോ കാറ്റഗറിക്കും എത്ര അഡ്വൈസ് വീതം പോയെന്ന് നോക്കാം. ഓപ്പൺ കാറ്റഗറിയിൽ എൺപത്താറ്, ഈഴവയിൽ തൊണ്ണൂറ്റിയെട്ട്, എസ് സി ഇരുന്നൂറ്റി എൺപത്തിയേഴ്, എസ് ടി സപ്ലിമെൻ്ററി എട്ട്, മുസ്ലിം നൂറ്റിപ്പത്ത്, ലാറ്റിൻ കാത്തലിക് നൂറ്റി എഴുപത്തിരണ്ട്, ഒ ബി സി നൂറ്റി നാൽപ്പത്തഞ്ച്, വിശ്വകർമ്മ നൂറ്റി അറുപത്തൊന്ന്, എസ് ഐ യു സി മുന്നൂറ്റി ഇരുപത്, ഹിന്ദു നാടാർ സപ്ലിമെൻ്ററി രണ്ട്, S C C C supplementary രണ്ട്, ധീവര സപ്ലിമെൻ്ററി ഒന്ന്, എൽ പി ഒന്നും തന്നെ പോയിട്ടില്ല, എൽ വി സപ്ലിമെൻ്ററി എട്ട്, hearing implant nil, L D C P rank number നാല്. ഇതാണ് കൊല്ലം ജില്ലയുടെ സ്റ്റാറ്റസ്. അടുത്തത് ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയുടെ കാര്യം നോക്കാം. ആലപ്പുഴ ജില്ലയിൽ അവസാന അഡ്വൈസ് പോയിരിക്കുന്നത് മെയ് പതിനാ പതിനാലാം തീയതിയാണ്. നൂറ്റി ഇരുപത്തിരണ്ട് അഡ്വൈസുകൾ അവിടെ പോയിട്ടുണ്ട്. ലിസ്റ്റ് വന്നത് പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ്.
ഇനി ഓരോ കാറ്റഗറിക്കും എത്ര പോയെന്ന് നോക്കാം. ഓപ്പൺ കാറ്റഗറി എൺപത്തഞ്ച്, ഈഴവ തൊണ്ണൂറ്, എസ് സി സപ് സപ്ലിമെൻ്ററി ഏഴ്, എസ് ടി സപ്ലിമെൻ്ററി രണ്ട്, മുസ്ലിം നൂറ്റി എൺപത്തൊന്ന്, ലാറ്റിൻ കാത്തലിക് സപ്ലിമെൻ്ററി ഒന്ന്, O B C within O C, അതായത് ഈ എൺപത്തഞ്ചാം റാങ്ക് വരെയാണ് അവിടെ പോയിട്ടുള്ളത്. വിശ്വകർമ്മ നൂറ്റി എൺപത്തിരണ്ട്, S I U C Nadar നൂറ്റി മുപ്പത്തൊന്ന്, എസ് സി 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 നൂറ്റി ഇരുപത്തിരണ്ട്, ധീവര തൊണ്ണൂറ്റി മൂന്ന്, ഹിന്ദു നാടാർ സപ്ലിമെൻ്ററി ഒന്ന്, ഡിഫറന്റ്ലി ഏബിൾഡിൽ എൽ വി രണ്ട്, ഹിയറിംഗ് ഇംപ്ലാന്റ് എല്ലാവരും, എൽ ഡി സി പി അഞ്ച്. ലാ ലേറ്റസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത് പതിനാല് അഞ്ച് ഇരുപത്തിനാലിനാണ്. ടോട്ടൽ കാൻഡിഡേറ്റ് നൂറ്റി ഇരുപത്തിരണ്ട് പേർക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്. അടുത്ത ജില്ല നോക്കാം. അടുത്ത ജില്ലയാണ് പത്തനംതിട്ട ജില്ല. പത്തനംതിട്ട ജില്ലയിൽ ലിസ്റ്റ് വന്നത് പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ്. ഓപ്പൺ കാറ്റഗറിയിൽ പതിനെട്ട് പേർക്ക് പോയിട്ടുണ്ട്. ഈഴവ മുപ്പത്തിയെട്ട്, എസ് സി സപ്ലിമെൻ്ററി ഒന്ന്, എസ് ടി സപ്ലിമെൻ്ററി ഒന്ന്, മുസ്ലിംസ് നൂറ്റി പതിനെട്ട്, ലാറ്റിൻ കാത്തലിക് മുപ്പത്തൊന്ന്, ഒ ബി സി നാൽപ്പത്തൊന്ന്, വിശ്വകർമ്മ ഇരുപത്തൊന്ന്, S I U C Nadar supplementary ഒന്ന്, differently abled one, D A nil, L D one. ഇതാണ് ആ ജില്ലയുടെ കണക്ക്. അടുത്തത് തെക്കൻ ജില്ലയിലെ അവസാനത്തെ ജില്ലയായിട്ടുള്ള കോട്ടയം ജില്ലയാണ്. ടോട്ടൽ നമ്പർ ഓഫ് അഡ്വൈസ് അമ്പത്തിയേഴാണ്. ലേറ്റസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത് മെയ് പതിനഞ്ചാം തീയതിയാണ്. ലിസ്റ്റ് വന്നത് പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ്. അവിടുത്തെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ ഓപ്പൺ കാറ്റഗറി പോയിരിക്കുന്നത് നാൽപ്പത്തി മൂന്ന്, ഈഴവ വിത്തിൻ ഒ സി, അതായത് ഈ നാൽപ്പത്തി മൂന്നാം റാങ്ക് വരെ, എസ് സി നൂറ്റി മുപ്പത്തഞ്ച്, എസ് ടി ഒന്നും തന്നെ എസ് ടി ഇല്ല, മുസ്ലിംസ് നൂറ്റി മുപ്പത്തൊമ്പത്, ലാറ്റിൻ കാത്തലിക് സപ്ലിമെൻ്ററി ഒന്ന്, ഒ ബി സി അമ്പത്തെട്ട്, വിശ്വകർമ്മ വിത്തിൻ ഒ സി നാൽപ്പത്തി മൂന്ന് റാങ്കിൻ്റെ ഉള്ളിലാണ്. S I U C Nadar നാൽപ്പത്തിനാല്, Hindu Nadar within O C ആണ്, എസ് സി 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 നില്ലാണ്, D nil, L P nil, D A L V one, D A H I one, D A L D C P one. ഇതാണ് കോട്ടയം ജില്ലയുടെ സ്റ്റാറ്റസ്. അവിടെ അമ്പത്തിയേഴ് അഡ്വൈസുകളാണ് ഇതുവരെ പോയിട്ടിരിക്കുന്നത്. ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ മധ്യ കേരളത്തിലെ ജില്ലകൾ പരിശോധിക്കുന്നതാണ്.